ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര ഈ പെൺകുട്ടിക്ക് ഈ ഒരു വിഷയം കൊടുക്കാനായിട്ട് അവൾ പറയുന്നുണ്ട്, ഇവളെ വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇവൾ തരുന്ന ഭക്ഷണം എന്തിനാണ് ഞാൻ കഴിക്കുന്നത് എന്നൊരു ഭാവം അവളിലുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നീ എന്നെ ഇങ്ങനെ നോക്കുന്നത്, നീ ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ എനിക്കൊരു സംശയം, നീ ഈ ഭക്ഷണം നീ ഒന്ന് കഴിക്കുമെന്ന് പറയണത്. അതോടുകൂടി മിത്രപ്പെടുകയാണ്. പിന്നീട് നീ കഴിക്കാത്തത് ഇതിലെന്തെങ്കിലും ചേർത്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മുന്നിൽ തനിക്ക് ഉത്തരം പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ മിത്ര അവളിൽ നിന്ന് ആ ഭക്ഷണം ഒരു ഉരുള മേടിക്കുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഇവൾ അതിന്റേതായ ആ ഒരു ലക്ഷണം കാണിക്കൽ തുടങ്ങി. അങ്ങനെ മിത്ര ഈ സമയം അവളുടെ വായിൽ നിന്നൊക്കെ ഇങ്ങനെ നിറയും പതയൊക്കെ വന്ന് തുടങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ആതിരക്ക് ഫോൺ കോൾ വരികയാണ്. ഹോട്ടലിൽ കൊടുത്ത ഭക്ഷണം കഴിച്ചവർക്ക് എല്ലാവർക്കും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു, 10-60 പേര് ഹോസ്പിറ്റലാണ് എന്നുള്ള ആ ഫോൺ കേട്ടോ. ഇതേ സമയം ആതിര, ഈശ്വര ഇതെങ്ങനെ സംഭവിച്ചു, എന്താ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഇതിലെന്താ ഉണ്ടായിരിക്കുന്നത് എന്ന പേടിയിൽ നന്ദിനിക്ക് വിളിക്കുകയാണ്. അങ്ങനെ നന്ദിനിയോട് കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ നന്ദിനിയോട് കാര്യങ്ങൾ പറയുമ്പോൾ നന്ദിനി പറയാണ്, നമ്മളുടെ ഭക്ഷണത്തിൽ നിന്ന് എങ്ങനെ വരാനാണ് എന്നുള്ള ചോദ്യമായിരിക്കുന്നു കേട്ടോ. അപ്പോഴേക്കും ആ ഹോട്ടലിലെ ഫുഡിന്റെ ആളുകൾ വന്ന് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ ഈ നന്ദിനിയും ആതിരയും കൊണ്ടുകൊടുത്ത ഭക്ഷണത്തിലാണ് പ്രശ്നം വന്നിരിക്കുന്നത് എന്ന സത്യം മനസ്സിലാക്കാണ്. പിന്നീടൊന്നും നോക്കില്ല, പെട്ടെന്ന് ഇവരുടെ വീട് തേടി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡ് ഇൻസ്പെക്ടർ അവിടെ വന്നിട്ട് ഈ ഒരു ഭക്ഷണം ഇവർ കൊണ്ടുകൊടുത്ത ഭക്ഷണങ്ങൾ ഫ്രിഡ്ജിൽ നിന്നും മറ്റുള്ളിടത്തു നിന്നൊക്കെ എടുത്തിട്ട് ചെക്ക് ചെയ്യാണ്. ആ സമയം അതിൽ പ്രശ്നമുണ്ടെന്ന് കണ്ടെത്തുന്ന റിപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇന്നലെ ആ ഒരു ഭാഗമൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ പിന്നീട് ആരാണ് നീ ഒറ്റക്കാണോ ഈ ഭക്ഷണം പാചകം ചെയ്ത് ഹോട്ടലിൽ കൊണ്ടുകൊടുത്തത്, അതോ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ് ആ ഉണ്ട് എന്ന് പറയണ. അതാര് എന്ന് ചോദ്യത്തിന് മുന്നിൽ ഉടൻ തന്നെ പറയാണ് അത് ആതിര പറയണ നന്ദിനിയാണ്. അപ്പോഴേക്കും വിവേക് അവിടെ എത്തിയിട്ടോ. വിവേക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രശ്നമാണെന്ന് പറയുമ്പോൾ ഒരിക്കലും സാറേ ഇവരുടെ ഭക്ഷണത്തിൽ നിന്ന് അങ്ങനെ ഒരു ഇത് വരില്ല, പിന്നെ എങ്ങനെ ഈ ഭക്ഷണം കഴിച്ചിട്ട് ഇത്രയും ആളുകൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ആസ്പത്രിയിൽ അഡ്മിറ്റ് ആയത് എന്ന ആ ചോദ്യം ഉയർന്നിരിക്കുന്നു കേട്ടോ. പിന്നീട് വണ്ടിയിൽ കയറാൻ പറയുന്നു. പോലീസുകാരെല്ലാവരും കൂടി ആതിരയും കൊണ്ട് നന്ദിനിയുടെ വീട്ടിലോട്ട് പോവാണ്. എന്നാൽ ഈ സമയം ഇത് ടി വിയിലും മറ്റുള്ളിടത്തൊക്കെ ന്യൂസായതുകൊണ്ട് തന്നെ പത്മ പറയുകയാണ്, ഇപ്പോൾ എന്തായി, ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കൊണ്ടു കൊടുത്തിട്ടല്ലത്രേ, ആതിരയും നന്ദിനിയും ഉണ്ടാക്കിയ ഭക്ഷണത്തിൽ നിന്നാണത്രേ. അപ്പോഴും ഞാൻ പറഞ്ഞതാണ് ഈ തറവാടിന് ചീത്തപ്പേരുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും ചെയ്യണ്ട എന്ന്, എന്നിട്ട് എന്റെ വാക്കുകൾക്ക് വല്ല വിലയും കൊടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വളരെ ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ സംസാരമായിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ സംസാരം കേൾക്കുമ്പോൾ ഉടൻ തന്നെ യതീന്ദ്രൻ പറയുന്നുണ്ട്, നീ ഒന്ന് അടങ്ങ് പത്മേ, പിന്നെ അടങ്ങാതെ എന്തായാലും പോലീസും ഇതൊക്കെ ആയില്ലേ. അപ്പോഴേക്കും പത്മ ഇന്ദ്രജോത് പറയുന്നുണ്ട്, എന്തായാലും നല്ലൊരു തിരിച്ചടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്, അവളുടെ ശല്യം ഇതോടുകൂടി പോവുമല്ലോ, അവളിനി അവിടെ ഉണ്ടാവില്ലല്ലോ എന്ന ആ ഒരു പ്രതീക്ഷയാണ് കേട്ടോ പത്മക്ക്. പക്ഷേ ഈ സമയം അപ്പോഴേക്കും അവിടെ ആതിരയും കൂട്ടി പോലീസ് അവിടെ എത്താണ്. അപ്പോൾ ഉടൻ തന്നെ ആരാണ് ഈ നന്ദിനി എന്ന ചോദ്യമായിരിക്കുകയാണ്. അപ്പോൾ നന്ദിനി തന്നെ ചോദിക്കുന്നുണ്ട്, ഈശ്വര എങ്ങനെ ഞങ്ങളുടെ ഭക്ഷണത്തിൽ വിഷാംശം കലർന്ന്, ഞങ്ങൾ അങ്ങനെ ഒരു കെമിക്കൽ ഉപയോഗിക്കാത്ത ആളാണല്ലോ എന്നൊക്കെ നന്ദിനി സ്വയം പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നന്ദിനി ആരാണെന്ന് ചോദിച്ച് അവിടെ പോലീസും അതുപോലെ തന്നെ ബാക്കി ഫുഡ് ഇൻസ്പെക്ടർമാരും കൂടി നമുക്ക് ചോദ്യം ഉയരുന്നത് കേട്ടോ. അപ്പോഴേക്കും അവിടെ ഉടൻ തന്നെ നന്ദിനി ഞാനാണെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നന്ദിനിയുടെ മുന്നിൽ വന്നിട്ട് നന്ദിനിയോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഇങ്ങനെ ഭക്ഷണത്തിൽ വിഷം കലർത്തിയത്? അപ്പോൾ യതീന്ദ്രൻ പറയണേ, എന്റെ മരുമകൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ എന്താ നിങ്ങൾ പറയുന്നത്, നിങ്ങളുടെ മരുമകളോ? അതെ, ഇവൾ ഞങ്ങളുടെ മരുമകളാണ് എന്ന് പറയട്ടോ. സാറേ, സാറിന്റെ മരുമകളാണെങ്കിൽ കാര്യം കൈവിട്ട് പോകുന്ന സീനിലോട്ടാണല്ലോ കാര്യങ്ങൾ പോകുന്നത്. ആ ഭക്ഷണം കഴിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും ഇവരെ കൊലക്കുറ്റത്തിന് ഇവരെ എന്തായാലും അറസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയാണ് എനിക്ക് പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ആർക്കും ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, അവരുടെ ചിലവുകളെല്ലാം ഞങ്ങൾ എടുത്തോളാം, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് യതീന്ദ്രൻ പറഞ്ഞു വിടുകയാണ്. അപ്പോഴേക്കും സൂര്യ ഈ വിവരം അറിഞ്ഞ് സൂര്യ ഓടിയെത്തുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനിയും വിവേകും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ സമയം പത്മയുടെ പ്രതീക്ഷയ്ക്ക് തെറ്റിപ്പോവാണ്. പത്മ കരുതാണ്, എന്തൊരു കഷ്ടമാണ് ഇവള് ഇപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഇവളെ അറസ്റ്റും ചെയ്തില്ല, എന്തൊരു കഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം പത്മ ഇത് പറയുമ്പോൾ പത്മക്കാണെങ്കിലോ ശരിക്കും പത്മ നല്ല ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് യതീന്ദ്രൻ ഇതിൽ തടയിട്ടത് കൊണ്ട് തന്നെ. അങ്ങനെ സൂര്യ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അങ്ങനെ സൂര്യ വന്നിട്ട് ആതിരയോടും നന്ദിനിയോടും ചോദിക്കുകയാണ്, നിങ്ങളുടെ ഭക്ഷണത്തിൽ എങ്ങനെ വിഷാംശം കലർന്നു, നിങ്ങളല്ലാത്ത വേറെ ആരെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ആരും വന്നില്ല എന്ന് പറയാം കേട്ടോ. ഇതേ സമയം വീട്ടിൽ ആരെങ്കിലും ആതിരയെ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടോ? ഇല്ല ഏട്ടാ, ആരും വന്നില്ല എന്ന് ആതിര പറയുമ്പോൾ ഉടൻ തന്നെ നന്ദിനി പറയണ, ആ മിത്ര വന്നിരുന്നു എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി തീർച്ചയായും മിത്ര തന്നെയാണ് ഈ പണി ചെയ്തിരിക്കുന്നത്, മിത്ര തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ നന്ദിനി പറയണേ, അയ്യോ മിത്ര അത് ചെയ്യില്ല, കാരണം മിത്ര ഞങ്ങളിൽ നിന്ന് ഭക്ഷണം മേടിച്ച് കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറയണേ. അവൾ എന്ന് ഈ വീട്ടിൽ വന്നിട്ടുണ്ടോ അന്നൊക്കെ കുഴപ്പങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് സൂര്യ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം നന്ദിനി പറയണ, ഇല്ല, അവൾ ഞങ്ങളിൽ നിന്ന് ഭക്ഷണം മേടിച്ച് കൊണ്ടുപോയിട്ടുണ്ടല്ലോ, പിന്നെ എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മിത്രയെ അന്വേഷിച്ച് പോവാണ് കേട്ടോ. എന്നാൽ അവൾ ആ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്നാണ് ഇനി അറിയേണ്ടത്, അവൾ എവിടെ, അവൾക്ക് എന്ത് പറ്റി എന്നാണ് അറിയേണ്ടത് എന്ന് പറഞ്ഞിട്ട് സൂര്യ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നന്ദിനി പറയും ഞാനും ഉണ്ട് എന്ന് പറയണേ. അങ്ങനെ നന്ദിനിയും സൂര്യയും കൂടി അന്വേഷിച്ച് ഇറങ്ങുമ്പോൾ മിത്രയും അതുപോലെ തന്നെ മിത്രയുടെ കൂട്ടുകാരിയും ഹോസ്പിറ്റലായിരിക്കുന്ന സത്യമാണ് കേട്ടോ. അപ്പോൾ മിത്രയും കൂട്ടുകാരിയും ഒരുമിച്ച് ഇങ്ങനെ ബെഡിൽ കിടക്കുമ്പോൾ അവൾ പറയുന്നുണ്ട്, നീ എന്നെ ചതിക്കാൻ വേണ്ടി കൊണ്ടുവന്നത് തന്നെയാണല്ലേ ഈ ഫുഡ്, എന്തിനാണ് നീ എനിക്കിങ്ങനെ പാര പണിയുന്നത്, എപ്പോഴും നീ എനിക്ക് ഉപദ്രവമാണല്ലോ ചെയ്യുന്നത്, ഞാൻ നീ കൊണ്ടുവന്ന ഫുഡ് കഴിച്ചു, എന്നാൽ നീ കഴിച്ചില്ല. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി ഞാൻ കഴിച്ചല്ലോ. അപ്പോൾ ഉടൻ തന്നെ അവൾ പറയുന്നുണ്ട്, നീ ഒരു ഉരുളല്ലേ കഴിച്ചുള്ളൂ, ഞാൻ എത്രയാണ് അത് കഴിച്ചത്, ഞാനങ്ങ് മരിച്ചിരുന്നെങ്കിൽ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ എന്റെ അമ്മയുടെ അച്ഛന്റെയും ആ ഒരു പ്രാർത്ഥന കൊണ്ടല്ലേ ഞാൻ ജീവിച്ചിരിക്കുന്നത്. അപ്പം മിത്ര ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ആ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് പറഞ്ഞ ആ ഒരു രംഗം മെഡിക്കൽ സ്റ്റോറിൽ പറയുന്നുണ്ട്, 2 ഡോസേ ഉറ്റിക്കാൻ പാടുള്ളൂ, 3 ഡോസായി കഴിഞ്ഞാൽ അത് വിഷമാവും, മരണം വരും എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ താൻ അത്രേ ചെയ്തിട്ടുള്ളൂ, ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥയാണ് ഈ ആളുകൾക്ക് വരുള്ളൂ എന്ന് പറഞ്ഞത് കൊണ്ട് അതിനൊക്കെയുള്ള കളി കളിച്ചിട്ട് തന്നെ മോളെ ഞാനിത് ചെയ്തത് എന്ന് മിത്ര മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു കേട്ടോ.
അങ്ങനെ ഈ സമയം താനിനി എന്താ ചെയ്യേണ്ടതെന്നറിയാതെ ആകെ സങ്കടത്തോടു കൂടി നിൽക്കണം കേട്ടോ. ഈശ്വര, താനെ ആകെ പെട്ടിരിക്കുകയാണല്ലോ, ഞാൻ എന്താ ചെയ്യുക എന്ന ആ ഒരു ടെൻഷനോട് കൂടി നിൽക്കുമ്പോൾ ഉടൻ തന്നെ മിത്രയെ തിരക്കിയിട്ട് ഇങ്ങനെ പുറത്ത് നന്ദിനിയും സൂര്യ എത്തിയിരിക്കുകയാണ്. മിത്രയെ ഹോസ്പിറ്റലായിരിക്കുന്ന എന്ന സത്യം അറിയാണ്. അങ്ങനെ ഐസിയുവിനുള്ളിലൂടെ മിത്രയെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം മിത്രയാണെങ്കിലും എന്നോടാണ് കളിയില്ലേ, ഞാൻ എന്തായാലും ഞാൻ കഴിച്ചോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്കും അറിയേണ്ടിയിരിക്കും. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലായോ, ഞാനാണിത് ചെയ്തതെന്ന് സൂര്യക്കുള്ളിൽ തോന്നും. അതില്ലാതിരിക്കാൻ തന്നെയാണ് ഞാനും ഒരു ഉരുള കഴിച്ചത്. പിന്നെ എന്നെ അഡ്മിറ്റാക്കിയതൊക്കെ ഞാൻ ഡോക്ടർ വെച്ച് കളിച്ചതാണ് എന്ന് മിത്ര ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം സൂര്യ പറയണേ, നന്ദിനി ഇത് കളിയല്ല തീക്കളിയാണ്, ഇതിന് പിറകിൽ അവളാണ് കളിച്ചത്, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ എങ്ങനെ സൂര്യ സാർ ഈ മിത്ര എന്ന് പറയുന്നവൾ ആസ്പത്രിയിൽ അഡ്മിറ്റായത്? അതൊന്നും എനിക്കറിയില്ല, അവൾ നിന്നെ പറ്റിച്ചതാണ്, നീ അത് മനസ്സിലാക്കിയാൽ ഇനിയും മനസ്സിലാക്കിയില്ലെങ്കിൽ നിനക്ക് വിഡ്ഢിത്തരമാണ് സംഭവിക്കുക, ഇനിയെങ്കിലും നീ ഒന്ന് ഓർക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നീ അവളുമായി കളിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം നന്ദിനിക്ക് വിശ്വാസമാവുന്നില്ല. പിന്നീട് നന്ദിനിയും കൂട്ടി സൂര്യ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ യതീന്ദ്രൻ ചോദിക്കുകയാണ് എന്തായി എന്ന് ചോദിക്കുകയാണ്. ആ സമയം യതീന്ദ്രനോട് ഞാൻ പറഞ്ഞില്ലേ മിത്ര വന്നോ, മിത്ര എന്ന് ഇവിടെ വന്നോ അന്നൊക്കെ ഇവിടെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതിനർത്ഥം മിത്രയാണ് ഈ ഭക്ഷണത്തിൽ വിഷാംശം കലർത്തിയത്, അല്ലാതെ ഒരു ഉറുമ്പ് പോലും ആ വീട്ടിലോട്ട് പിന്നീട് കയറി വന്നിട്ടില്ല. അപ്പോൾ അതിനർത്ഥം എന്താ, മിത്ര ഇവരെ അറിയാതെ ഭക്ഷണത്തിൽ വിഷം കലർത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ വിഷാംശം പറ്റി 10-60 പേർക്ക് അപകടവുമായി. എന്തായാലും അപകടത്തിൽ നിന്ന് തരണം ചെയ്തത് കൊണ്ട് തന്നെ ഇവരെ രക്ഷപ്പെട്ടു. എന്തായാലും നന്ദിനി സൂക്ഷിച്ച് ഇക്കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും ആതിരക്കാണെങ്കിൽ വിളി വന്നിരിക്കുകയാണ്, ഇനി ഹോട്ടലുകാർക്ക് നിങ്ങളുടെ ഭക്ഷണം വേണ്ടെന്ന്. അതുകൊണ്ട് അവരുടെ പണി അപ്പം നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിവേകിനോട് ഇങ്ങനെ ഇരുന്ന് പറയണ, ഇഷ്ടം എന്തൊരു പ്രതിസന്ധിയാണ് ഞങ്ങൾക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഒന്ന് പച്ച പിടിച്ച് വരികയായിരുന്നു. അപ്പോൾ വിവേക് പറയണേ, ഇതാരാ നിങ്ങളോട് ഈ ചതി ചെയ്തത്, അതാണ് മനസ്സിലാവാത്ത, അറിയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ സമയം ആരോ പുറത്ത് നിന്ന് ബെല്ലടിക്കുന്നു. അപ്പോൾ ഈ ബെല്ലടി കേൾക്കുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ കുറച്ച് ഗുണ്ടകളായിരിക്കും കേട്ടോ. നിങ്ങൾ ആരാന്ന് ചോദിക്കുമ്പോൾ അതെ നിങ്ങളുടെ ഭാര്യ ആതിരയുണ്ട് ഇവിടെ, നന്ദിനി എന്ന് പറയുന്നവളുണ്ട്. ആ ഉണ്ടല്ലോ. അപ്പോഴേക്കും ആതിര പുറത്തോട്ട് വരികയാണ്. അപ്പോൾ ആതിര ഇവരെ കണ്ട ഉടൻ തന്നെ അവർക്ക് മനസ്സിലായി ആ പലിശക്കാരന്റെ ഗുണ്ടകളാണെന്ന്. അപ്പോൾ ഉടൻ തന്നെ ആതിര പറയുന്നത് ഞാനറിയൂ, ഇവരിൽ നിന്നാണ് ഞങ്ങൾ പലിശക്ക് പണം മേടിച്ചിരിക്കുന്നത്. ഇവരിൽ നിന്നോ? അതെ, ഞങ്ങൾ വന്നതേ നിങ്ങൾ പലിശ അടക്കേണ്ട ദിവസമായി, നിങ്ങൾ ഇതുവരെ അടച്ചിട്ടില്ല, അതൊന്ന് ഓർമ്മപ്പെടുത്താനാണ്, നാളെ അത് അടക്കണം എന്ന് പറയണം കേട്ടോ. ഇതോടുകൂടി ഇവരാകെ ടെൻഷനാവുകയാണ്, ഇനി എന്താ ചെയ്യേണ്ടത്? ഉണ്ടായിരുന്ന പൈസയാണെങ്കിലോ ഈ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അതിലോട്ട് ഇറക്കുകയും ചെയ്തു. എന്നാൽ കയ്യിൽ ഒരു പൈസ പോലും ഇല്ലാത്ത ആ അവസ്ഥയായി കേട്ടോ. അങ്ങനെ ഇവരാകെ പെടുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ. എന്തായാലും ഇന്നും നാളെയൊക്കെ വരാനിരിക്കുന്നത്.